മൂവി എങ്ങനെ? നവ്യ നായർ അഭിനയമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മറ്റേ അതെ.
നല്ല ഒരു ചെറിയ സ്റ്റോറിയാണ്. ഒരു ക്രൈം ഉപരി ഒരു അടിപൊളി ഫാമിലി മൂവിയാണ്. മസ്റ്റായിട്ട് കാണേണ്ട ഒരു മൂവി. നല്ല സൂപ്പർ.
സൗബിൻ ഷാഹിർ.
സൗബിനൊക്കെ അടിപൊളി. സൗബിന് നവ്യ നായരുടെ പോലീസ് വേഷമൊക്കെ നല്ല സൂപ്പറായിട്ട് അടിപൊളി മൂവി.
അതല്ലേ.
എല്ലാവരും, എനിക്ക് തോന്നുന്നു സൗബിനിക്ക, അശോകൻ സാറ്, എല്ലാവരും അവരവരുടെ ക്യാരക്ടർ ഭയങ്കര ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതെ, അത് തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. നവ്യ ചേച്ചി പ്രോപ്പർ ജസ്റ്റിസ് ആണ്. ഒരു പോലീസ് ക്യാരക്ടർ ചെയ്യുമ്പോൾ ലുക്സും എല്ലാ രീതിയിലും പ്രോപ്പർ ജസ്റ്റിസ് ചെയ്ത് തന്നെ ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണാം. Thank you.
Excuse me.
ഒരുപോലും വളരെ രസകരമായിട്ടാണ്.
സൗബിനും നവ്യ കോംബോ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല, രണ്ടുപേരും ഭയങ്കര നാച്ചുറൽ ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ അവർ നല്ല ഗ്രേറ്റ് ആയിട്ട്
നല്ലൊരു ത്രില്ലറാണ്.
ആ, സൂപ്പർ ഫാമിലി ഓറിയന്റഡ് സബ്ജക്റ്റും കൂടെയാണ്. രണ്ടും കൂടെ ഉള്ളൊരു മിക്സിങ് സൂപ്പറായിട്ട്.
നവ്യ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആരും എക്സ്പെക്ട് ചെയ്യില്ലല്ലേ ഇതൊരു?
അതങ്ങനെ പറയാൻ പറ്റില്ല. ഒരു ആക്ടറിന് കിട്ടുന്നതല്ലേ, കിട്ടുമ്പോഴല്ലേ നമുക്ക് നമ്മുടെ എക്സ്പെക്ടേഷന് മുകളിലാണ്. അത് അങ്ങനെ കിട്ടി. അവൾ നല്ല ഭംഗിയായിട്ട് ചെയ്തു. ഒത്തിരി സന്തോഷം തോന്നും. ആ, ഒത്തിരി സന്തോഷം തോന്നും.
നമുക്കൊരു പോലീസ് കേസ് എന്നൊക്കെ കേട്ടാൽ നമുക്ക് ഭയങ്കര പേടിയാണ്. കാരണം അതിന്റെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. പോലീസുകാർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അവർക്കൊരു പോലീസ് കേസ് വന്നു കഴിഞ്ഞാൽ ഇമോഷൻസ് ഉണ്ടായിരിക്കും.
രാജേഷ് ശകലം.
വലിയ ക്വസ്റ്റ്യൻ.
നിന്റെ
ആ ക്വസ്റ്റ്യൻ ഈ സിനിമ കാണുമ്പോൾ അതിനൊരു ഉത്തരവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിനിമകൾ വളരെ റെയറായിട്ടേ വരാറുള്ളൂ. അതായത് പോലീസ്
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാൻ വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ കമ്പനി പടമാണ് പാതിരാത്രി. നല്ല മൂവിയാണ്, എല്ലാവരും കാണുക. നവ്യനായരാണേലും സൗബിനാണേലും പിന്നെ എല്ലാ ക്യാരക്ടേഴ്സും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഡയറക്ഷനും നന്നായിട്ടുണ്ട്, ക്യാമറയാണ് നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കാണാൻ പറയുക. ഞാനും പറയുന്നു, <laughs> ഒരുപാട് സപ്പോർട്ട് ചെയ്യുക. Thank you.
അത് പരസ്യമായിട്ട് ഇപ്പം ഇങ്ങനെ ഓരോ സിനിമയിൽ കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ തുടരെ നോക്കിക്കഴിഞ്ഞാലും ശരി, ഈ സിനിമയ്ക്കകത്ത് അതൊരു സത്യാവസ്ഥയാണ്. ആ ക്രിമിനലുകളെ മാറ്റി നിർത്തേണ്ട സമയം ആയിരിക്കും. അതിങ്ങനെ സിനിമ പോലുള്ള മീഡിയത്തിൽ കൂടെയാണ് അത് കൊണ്ടുവരാൻ സാധിക്കുന്നത്. കാരണം ഈ ക്രിമിനൽസുമായി നെക്സസായി അവർ ചെയ്യുന്നതിലുള്ള പല കാര്യങ്ങളും ഇതുപോലുള്ള സിനിമകളിൽ കൂടെ കൊണ്ടുവരണം. സൂപ്പർ. ഇവിടെ ഇനി വരുന്ന
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു വുമൺ ഡയറക്ടർ എടുക്കുന്നതിന്റെ ഒരു ഇതുണ്ടായിരുന്നു, ലൈക്ക് ഭയങ്കരമായിട്ട് ഇമോഷൻസ് ഉണ്ടായിരുന്നു. എന്നാ ഒരു മിസ്റ്ററി ത്രില്ലർ ആയിരുന്നു. പിന്നെ പെർഫോമൻസ് വൈസ് നവ്യയുടെ ശരിക്കും ഒരു റിസറക്ഷൻ ആണ്. എനിക്ക് തോന്നുന്നു നവ്യയുടെ ഇനി ഗോൾഡൻ പീരീഡ് ഇനിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ. ആൻഡ് പിന്നെ സൗബിനൊക്കെ ഭയങ്കര സ്പോട്ടാണ്. ഇന്ദ്രൻ ചേട്ടൻ വളരെ കുറച്ച് ടൈമേ ഉണ്ടായിരുന്നുള്ളെങ്കിലും ഭയങ്കര ഭയങ്കര ഇമ്പാക്റ്റ് ആണ്.
അതൊരു വുമൺ ഡയറക്ടർ വന്ന ഒരു സിനിമ ആണെന്ന് ആർക്കും മനസ്സിലാവും. ഭയങ്കര ഇമോഷൻസിന്റെ ഭയങ്കര ഒരു ലെയറിങ്ങും ഒക്കെ ആയിട്ട് ഭയങ്കര നല്ലതായിരുന്നു. ആൻഡ് പുഴുവിന്റെ ഒരു ഡയറക്ടർ എന്ന് പറയുമ്പോൾ തന്നെ ഓൾറെഡി കയ്യൊപ്പുണ്ടല്ലോ, അതിന്റെ ഒരു ക്വാളിറ്റി മേക്കിങ്ങിലുണ്ടായിരുന്നു.
മസ്റ്റ് വാച്ചാണ്.
Must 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 watch. Thank you.
അവരെല്ലാം കൂടെ അഭിനയിക്കാൻ പറ്റുന്നതിൽ ഭയങ്കര സന്തോഷം. നമ്മളെല്ലാം ചൈൽഡ്ഹുഡ് ഫേവറേറ്റ് ആയിരുന്ന നവ്യയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഹാപ്പിയാണ്.
ഒരു കോമ്പിനേഷൻ സീനൊക്കെ ചെയ്തപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
അതെ, ശബരീഷ് നവ്യായിട്ടാണ് കോമ്പിനേഷൻ.
പ്രേക്ഷകരോടൊപ്പം കണ്ടപ്പോ തന്നെ ലൈക്ക് ഒരു ത്രില്ലർ, ഒരു സസ്പെൻസ് ത്രില്ലർ മൂഡിലാണല്ലോ പോകുന്നത്. അപ്പൊ പ്രേക്ഷകരോടെ കണ്ടപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതെ, ഇപ്പം ഉള്ള ആൾക്കാരെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. So it felt really good. പിന്നെ ഓഡിയൻസ്
ഓർഡർ ചെയ്യുന്നത്.
നല്ല രസമുണ്ടായിരുന്നു. ആദ്യമായിട്ട് പോലീസ് യൂണിഫോമിൽ നവ്യ ചേച്ചിയെ കാണാനൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സിനിമാറ്റിക് ഓഫീസർ അല്ല, റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ റിയൽ ലൈഫിൽ എങ്ങനെയാണോ നമ്മളൊരു വനിതാ ഉദ്യോഗസ്ഥയെ കാണുന്നത്, വനിതാ പോലീസ് ഓഫീസറെ കാണുന്നത്, അതേ ഒരു ഫീലിംഗ് ആണ്.
സൗബിനും നവ്യ ആ കോംബോ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കോംബോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു കെമിസ്ട്രി ആയിരുന്നു. സൗബിൻ്റെ പെർഫോമൻസ് ആണെങ്കിലും എടുത്തു പറയണ്ട, മനോഹരമായിട്ട് ചെയ്തു.
ഔട്ട് ആൻഡ് ഔട്ട് ത്രില്ലർ ജോണറാണോ സിനിമ?
ത്രില്ലർ തന്നെയാണ്, പക്ഷെ അത് വളരെ റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.